ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ ദാ മിന്നു ടൂറൊക്കെ കഴിഞ്ഞ്, 3 ദിവസത്തെ ടൂറൊക്കെ കഴിഞ്ഞ് ആളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളെത്തി, അവള് ശനിയാഴ്ച എത്തി. ശനിയാഴ്ച നമ്മളവിടെ നിന്ന് ഞായറാഴ്ച ആണ് കേട്ടോ നമ്മൾ പോകുന്നത്, ഇന്നലെ. അപ്പോൾ നമ്മൾ ഈ ഒരു വ്ലോഗ് ഇന്ന് എന്തായാലും വരുമായിരിക്കും. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അവളെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നലെ ശനിയാഴ്ച അവിടെ കിടന്ന് ഓളെ ക്ഷീണമൊക്കെ മാറി വെച്ചാൽ ഉണ്ടായിരുന്നില്ല. ഞായറാഴ്ച നമ്മൾ രാവിലെ ഉണ്ട് പോകുന്നത്. രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു 9 മണിയൊക്കെ ആയിട്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇന്നലെ 2 ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് വിട്ട് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ അതിന് പോകാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ, നമുക്ക് രണ്ടുപേർക്കും സ്കൂളുണ്ട്, ആൾക്ക് ട്യൂഷനുണ്ട്. അപ്പോൾ ഇന്നലെ ട്യൂഷനൊന്നും പോകാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ലീവും കാര്യങ്ങളൊക്കെ എനിക്ക് വിളിച്ച് പറയാനുണ്ട് അവൾ പോകുമ്പോഴത്തേക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ രാവിലെ ഞാൻ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ബിരിയാണി ഉണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ ബിരിയാണി ഉണ്ടെങ്കിൽ മിന്നുവിന് രാവിലെ ബിരിയാണി മതിയാവും. അങ്ങനെയുള്ള മക്കൾ ആരെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക്? ആർക്കെങ്കിലും ഇങ്ങനെയുള്ള മക്കളുണ്ടോ? പക്ഷെ ആൾ പൊതുവേ അങ്ങനെ കേട്ടോ. ബിരിയാണിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് മെനക്കെടൂല കേട്ടോ. അത് ആ ബിരിയാണി തന്നെ മതിയാവും കേട്ടോ. നമുക്കൊക്കെ അങ്ങനെ ഇഷ്ടമാണ്. അപ്പോൾ ചായയും കടിനെക്കാട്ടിലും തിന്നും ഇങ്ങനെയുള്ള സംഭവങ്ങളായിരിക്കുമല്ലോ. അപ്പോൾ അത് ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ആൾക്ക് 7:30 ആകുമ്പോഴേക്ക് പോകണ്ടേ, അപ്പോൾ അത് എത്തിയിട്ട് കേട്ടോ. പിന്നെ നമ്മളെ സ്പെഷ്യൽ ഏലക്ക ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് അതും പിന്നെ കുറച്ച് നുറുക്ക് ഐറ്റംസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ എന്തെങ്കിലും കഴിച്ച് ചോദിച്ചാലുള്ളൊരു ആ ആ കഴിച്ചു അത്രത്തേക്ക് മാത്രം കേട്ടോ. അപ്പോൾ ആ നുറുക്കും സംഭവങ്ങളുണ്ട്. ഓള് ബിരിയാണിയും കഴിച്ചിട്ടോ. പിന്നെ നമുക്ക് വന്നിട്ടല്ലേ ചോറും കൂട്ടാനൊക്കെ ആക്കൽ. അപ്പോൾ അങ്ങനെ അത് കരുതിയിട്ട് ഓൾക്ക് ആ ബിരിയാണിയും ചൂടാക്കി വെച്ചു. ഇനി നമ്മളെന്താ ചെയ്യുക, ഞാൻ ഇന്നലെ വന്നപ്പോൾ കുറച്ച് 2 തൈകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, റംബുട്ടാൻ. അതൊക്കെ ഞാൻ ഇന്നലെ വൈകുന്നേരത്തോടു കൂടെ കുഴിച്ചിട്ടിട്ടോ. ഇന്നലെ നമ്മളെന്ന് പറഞ്ഞാൽ രാവിലെ വന്ന് ഒരു ഫസ്റ്റ് ഒരു എന്താ ഹൗസ് വാമിങ്ങിന് പോയി, അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പോന്ന്. രണ്ടാമത് പോയി അവിടുന്ന് നമ്മൾ ഫുഡ് കഴിച്ചില്ല കേട്ടോ. അപ്പോൾ പിന്നെ വന്ന് കിടന്നുറങ്ങി ഒരു 6 മണിക്ക് എണീറ്റിട്ടാണ് നമ്മൾ കൂടുന്ന തൈകളൊക്കെ കുഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ വാഴയ്ക്ക് ചെറുതായിട്ട് ഞാനൊന്ന് ഇങ്ങനെ മണ്ണ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണിച്ചു തരാം. ഇതാ ചെറുതായിട്ടൊന്ന് ഇതാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് ബാങ്ക് കൊടുത്തിട്ടാ. അപ്പോൾ അങ്ങനെ ബാങ്ക് കൊടുത്തപ്പോൾ ഞാൻ അതവിടെ വെച്ച് പോന്നു. അപ്പം ഇനി അത് ഇന്ന് നമുക്ക് സ്കൂളിട്ട് വന്നിട്ട് അത് ശരിയാക്കാമെന്ന് കരുതിയിട്ട് കേട്ടോ.
എന്താടി ചോറ് ചൂടായിക്കണ, വന്ന് വെച്ചോ. പിന്നെ ചൂടായിക്കണ.
വന്ന് വെച്ചോ. ഇതാട്ടോ എൻ്റെ സ്പെഷ്യൽ ചായ. അത് ഒക്കെ എന്തായാലും വേണ്ടി വരില്ല കേട്ടോ. അപ്പം അതവിടെ മാറ്റി വെക്കാം. ഇതൊക്കെ എനിക്ക് ഒതുക്കി വെക്കാനുള്ളതാട്ടോ. ടൂറ് പോയ ബാഗിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുള്ള സാധനങ്ങളും ഡ്രസ്സുകൾ സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതൊക്കെ ഒതുക്കി വെക്കണം, ബെഡ് ശരിയാക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും നമ്മളെന്താ ശരിയാക്കാനായിട്ട് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ നേരം വെളുത്ത് നീച്ചിട്ട് ഇങ്ങനെ വലിച്ച് വാരിയിട്ടേക്കും കേട്ടോ. ഒക്കെ ഒന്ന് മടക്കി വെക്കാമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഓക്കെ, ഞാനിതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ ആദ്യം.
അങ്ങനെ ഇതാ നമ്മൾ പാത്തു പോയിട്ടോ, ഒക്കെ ക്ലിയർ ആക്കിട്ടോ. അപ്പോൾ അവിടെ കൂട്ടിയിട്ടിട്ടുള്ളത് എന്താണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അലക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് അലക്കാന്ന് കരുതിയിട്ട് കേട്ടോ. ഈ ഒരു സംഭവം നമ്മൾ അന്ന് എടുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അത് ചാർജ് ചെയ്യാത്തത് കൊണ്ട് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് വന്നിട്ട് എന്തായാലും ചാർജ് ചെയ്ത് വെക്കണം. പിന്നെ ഈ ഒരു സംഭവങ്ങളെ നമ്മളെ തിരുവാതിരയ്ക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന സംഭവങ്ങൾ കേട്ടോ, 4 മക്കൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ ഒന്ന് എടുത്തു വെക്കണം കേട്ടോ. എടുത്തു വെക്കാനായിട്ട് കൂടിയിട്ടില്ല. അപ്പോൾ അത് അവിടെ അങ്ങനെ വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വന്നിട്ട് അലക്കിയാൽ പിന്നെ ഓള് പോയി വന്ന സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ അലക്കലും വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു എന്ന് പറയാം കേട്ടോ. പകുതി എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ നിന്ന് അലക്കി വിട്ടിട്ടുണ്ട്. പിന്നെ അത് എൻ്റെ ചുരിദാർ സ്കൂൾക്കൊക്കെ ഇട്ടിരുന്ന ആ സംഭവമാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ചായ ഇതാ ഇവിടെ കൊണ്ട് കുടിച്ചിട്ടോ. സ്നാക്സ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞില്ല, അതൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പോവാനായിട്ട് ഒരുങ്ങി കേട്ടോ. അപ്പോൾ സാദിക്ക് സമയമായിട്ടില്ല, 9 മണിക്കാണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുള്ളത് കേട്ടോ. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും ഞാൻ ചായ കുടിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അത് പെൻഡിങ്ങിലാണ് കേട്ടോ. പിന്നെ അത് വന്നിട്ട് കുടിച്ചേണ്ടി വരും. പിന്നെ മിന്നു ബിരിയാണി കഴിച്ചതിൽ കുറച്ച് ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഫുള്ളായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ കഴിച്ചിട്ടോ. ഏതൊരു പാത്രം കഴുകി വെച്ചാലും ഇതാ നമ്മളെ വീട്ടിലിതാ ഇതേപോലത്തെ ആ ചെറിയ ആ കറുത്ത ഉറുമ്പില്ലേ, അത് വന്നിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല. അപ്പോൾ ഞാൻ എനിക്ക് ചായക്ക് സ്നാക്സായിട്ട് ഞാൻ ചെറുകടി എന്ന് പറഞ്ഞാൽ നുറുക്കൊക്കെ ഉണ്ട് പറഞ്ഞില്ലേ, ആ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ചായ കുടിച്ചിട്ട്.
പിന്നെ ഇതാ എനിക്ക് വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. പിന്നെ നമ്മൾ ലഞ്ചിൻ്റെ ടൈമിലാണ് കേട്ടോ ഫോൺ എടുക്കണത്. അപ്പോൾ ലഞ്ച് ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് വിശദമായിട്ട് നമ്മൾ ഷോർട്സിൽ.
അങ്ങനെ ഇതാ നമ്മൾ സ്കൂളിട്ട് പോകുന്നു കേട്ടോ. ഇപ്പോൾ സമയം 5:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് അത്രയും നേരം വൈകിട്ടോ. ഓക്കെ, നമ്മളേ വന്ന് ക്ഷീണമൊക്കെ മാറ്റി കുളിക്കാൻ പോണീൻ്റെ മുന്നേ എന്താക്കാന്ന് കരുതി നമ്മൾ ചോറ് ആക്കാന്ന് കരുതിട്ടോ. അപ്പോൾ അരിയൊക്കെ കഴുകി കുക്കറിലിട്ടു കേട്ടോ. അപ്പം ഇനി ഇതൊരു 2 വിസിലായാൽ നമുക്ക് നിർത്താം കേട്ടോ. ഇതാ മഗ്‌രിബ് വാങ്ങി കൊടുത്തിട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ കാട്ടുകൂടി ഇങ്ങനെ പോരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ആളെ നമ്മൾ ഇന്ന് എടുത്തിട്ടില്ല കേട്ടോ. എടുത്തേക്കാനായിട്ട് മറന്നു പോയതാട്ടോ. നമ്മൾ കൊതുകിനെ തുരത്താനുള്ള സംഭവത്തിന്. അപ്പോൾ ഇങ്ങനെ വല്ലാതെ കാട്ടിക്ക് പോന്നിട്ടില്ല, നമ്മളമ്മ തന്നെ ഉള്ളത് പൊട്ടിച്ച് കേട്ടോ. ഓക്കെ, ഇത് മതി കേട്ടോ.
ഇത് കൊണ്ടുപോയി പുകക്കട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ ഞാനേ കുറച്ച് ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര എന്താ പറയുക, ഒരു ജാതി പോലെ ഒരു സംഭവം കേട്ടോ. അപ്പോൾ ചായക്കുള്ള വെള്ളം തിളച്ചു. പിന്നെ ചായപ്പൊടി ഇടുന്നുണ്ട്. ഇത് കഴിച്ചു നിങ്ങളെന്താ ഈ കളർ? ഇത് നമ്മളിങ്ങനെ ഒരു സ്പെഷ്യൽ ചായപ്പൊടി കേട്ടോ. ഓക്കെ, മധുരം ഇതിലുള്ള ഈ ഒരു മീഡിയം സൈസ് പാലും ഒക്കെ ചേർന്നിട്ടുള്ളൊരു ചായ കേട്ടോ. ഈ ഒരു മധുരത്തിൽ തന്നെ കേട്ടോ ഞാൻ കുടിക്കുക. വലിയ മധുരം ഉണ്ടാവുമോ ചോദിച്ചാൽ ഇല്ല, ഒരു ചെറിയൊരു മധുരം, ആ മധുരത്തിൽ മതി കേട്ടോ. പിന്നെ അത് ആ ചോറ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ പറയുക, ഉപ്പേരിയാക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട് കേട്ടോ കിടക്കണ.
ഇനിതാ നമ്മളങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നാൽ നമ്മളെ പ്ലാനുകളൊന്നും ശരിക്ക് പോകില്ല കേട്ടോ. അപ്പം നമുക്ക് ഉപ്പേരി കാര്യങ്ങളാക്കാണ്ട് പിന്നെ രാത്രി വരുന്ന കുറച്ച് എഴുതാനുണ്ട് കേട്ടോ. കുറച്ച് തന്നെ കുറച്ച് എഴുതാണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളും വൈകും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.